ആ അങ്ങേറ്റത്ത് കുടുങ്ങിക്കിടന്ന ആളെ എല്ലാരും കൂടെ കൂടിയിട്ട് രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ കാണിച്ചോട്ടെ ചേട്ടൻ. ഏയ് ഇനി എങ്ങോട്ട് പോകാനാ? മീൻ മൊത്തം താഴേക്ക് വന്ന നല്ല. ഞങ്ങൾ നോക്കിയപ്പോ ഒരു 400-300 ഒക്കെ വരും. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shan adimali. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കോൾഡ് സ്റ്റാർട്ടിങ് അതുപോലെ മറ്റു വീഡിയോസ് ഒന്നുമല്ല. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കാണുന്ന ഡാം പറ്റിച്ച് മീൻ പിടിക്കുകയാണ്. ഡാം പറ്റിക്കുന്നത് നമ്മളല്ല കേട്ടോ, KC ബോർഡുകാരാണ്. അതായത് ഡാമിന്റെ ഷട്ടറിന്റെ കുറച്ച് പണികളൊക്കെ വന്നതുകൊണ്ട് അത് ഇന്ന് പറ്റിക്കുകയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് മീൻ പിടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ പാറക്കുളം അതുപോലെ തന്നെ പടുതാക്കുളം ഒക്കെ പറ്റിക്കുന്ന വീഡിയോസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് മീൻ പിടിക്കണേ. ഇന്ന് ഡാം പറ്റിച്ച് ഡാമിന്റെ അന്ന് ആളുകൾ മീൻ പിടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി ഡാം ആണ് കേട്ടോ ഇത്. അതായത് ഈ ഡാമിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതേ കാണുന്ന ആ വെള്ളം ഒഴുകുന്ന സ്ഥലം കണ്ടോ? ആ വെള്ളം ഒഴുകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷട്ടറിന്റെ എന്തോ കംപ്ലൈന്റ് ആയിട്ട് കമ്പോ മരങ്ങളോ എന്തോ കയറി ഇരുന്നിട്ട് അത് അതിൽ ലീക്ക് വരുന്നതാണ്. ആ ലീക്ക് മാറ്റാനായിട്ടാണ് ഈ ഡാം പറ്റിക്കുന്നതായിട്ട്. അപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഡാം പറ്റിക്കാതിരിക്കുന്നതുകൊണ്ട് ഒരുപാട് മീനുകളും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചയില് വാ. അപ്പോ ഡാമിന്റെ അകത്താണ് നമ്മളിപ്പോ ഉള്ളത് കേട്ടോ. അതായത് ഇപ്പൊ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പവർ ഹൗസ് പറ്റിച്ചാണ്, ടണൽ വഴി വെള്ളം പവർ ഹൗസിലേക്ക് കൊണ്ടുപോയാണ് ഒരു 90% വെള്ളം ഇതിൻ്റെ അകത്ത് പറ്റുന്നത്. ബാലൻസ് വരുന്നത് പവർ ഹൗസിലേക്ക് വലിക്കാതെ വരുമ്പോൾ അവർ അടി ഷട്ടർ, ഇത് ഡാമിന്റെ അടിയിലായിട്ടൊരു ഷട്ടർ ഉണ്ട്, ആ അടി ഷട്ടർ തുറന്നിട്ടാണ് ബാക്കി ഫുള്ള് പറ്റിക്കുന്നത്. അപ്പൊ ഇപ്പൊ വെള്ളം എന്താണേലും വർക്ക് ചെയ്ത് കുറെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഒരുപാട് പേര് മീൻ പിടിക്കാനൊക്കെ ആയിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ വന്ന് നിൽപ്പുണ്ട്. നമ്മളും ഇതിൻ്റെ അകത്ത് മീൻ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പിടിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപകടം നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഡാമിലെ ലാസ്റ്റ് മീൻ പിടുത്തമാണെന്ന് തോന്നുന്നത്. കാരണം വെള്ളം പറ്റിച്ച് കഴിഞ്ഞാൽ ഇനി മീനൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ അത് താഴെ ഷട്ടർ തുറന്നു വിടുന്നിടത്ത് താഴെ മീൻ പിടിക്കാനായിട്ട് താഴെ ആൾക്കാരെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഡാമിന്റെ സൈഡിൽ കൂടെ താഴെ ഇവിടെ ഇറങ്ങാനായിട്ട് ആൾക്കാരെ ഇരിപ്പുണ്ട്. എന്റെ ചേട്ടൻപിള്ളിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വന്ന് കിടന്ന് ക്ഷീണം തീർത്ത ആൾക്കാർ മീൻ പിടിച്ചോണ്ട് പോണ്. അപ്പൊ അതെ, നമ്മളോട് KC ബോർഡിലെ ഒരു സാറുണ്ട്. അദ്ദേഹത്തിനോട് ചോദിക്കാം എന്താ പരിപാടി എന്താന്നുള്ളത്. അപ്പൊ പേരെങ്ങനെയായിരുന്നു?
പേര് ഷൈജു.
ഷൈജു ചേട്ടൻ. ആ ഓക്കെ. അപ്പൊ സാറേ, ഇന്നേ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്ത് പറ്റിയതിന് ശേഷമാണോ ഷട്ടർ തുറന്നു വിടുള്ളൂ, അതോ എങ്ങനെയാ അത്?
ഇതിപ്പോ ജനറേഷൻ അല്ല, നേരുവനം പവർ ഹൗസിന്റെ ജനറേഷൻ നടന്നുകൊണ്ടിരിക്കുക.
ആ,
ആ ജനറേഷൻ ഒരു 10:30 11 കൂടി അവർ ആ ജനറേഷൻ സ്റ്റോപ്പ് ചെയ്യും.
നിർത്തും.
ഇപ്പം വെള്ളം സ്റ്റോക്ക് ചെയ്ത് നമുക്ക് വെള്ളം ചുമ്മാ ഒഴുക്കിവിടാൻ പറ്റില്ല.
ആ ഓ, അത് ആ ഹാ.
അപ്പുറം നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തുറന്നു വിടുള്ളൂ.
അപ്പൊ ഈ താഴെ കാണുന്ന ആ ലീക്ക് ഉണ്ടല്ലോ, അത് മാറ്റാനായിട്ടാണ് അപ്പൊ ശരിക്കും ഇത് വർക്ക് ചെയ്യുക. അത് നമ്മളിത്
സത്യത്തിൽ ഇപ്പോഴത്തെ ഈ ഇതിന്റെ ഉദ്ദേശം അത് മാറ്റുക എന്നുള്ളത് മാത്രമല്ല, ഇതിന്റെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നുണ്ട്.
ആ
നമ്മുടെ ടണലിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ഗ്രില്ല് ഇറക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഉണ്ടാക്കി ആ പൈപ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ സൈഡിലിരിക്കുന്ന, അതേ സൈഡിലിരിക്കുന്ന സംഭവം അല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ വർഷം നമ്മൾ റെഡിയാക്കി വെച്ചതാണ്. ഇതിന്റെ താഴ്ഭാഗത്തുള്ളതെല്ലാം പോയിരിക്കുകയാണ് ഇവിടുന്ന്.
ആ ഹാ ഹാ.
അതുകൊണ്ട് അതിനകത്തൂടെ കല്ലും ചെറു തടിക്കഷ്ണമൊക്കെ മെഷീനകത്ത് കയറിച്ചിരുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യം.
ആ മറ്റേ പവർ ഹൗസിലേക്ക്.
അപ്പൊ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ എമർജൻസി ആയിട്ട് ഇതെടുത്ത് ഈ ഷട്ടർ എടുത്ത് ചെയ്തത്.
അപ്പൊ
ആ കൂടെ ഇതിലേക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളിപ്പോ ചെയ്ത് അതിനോട് ഇവിടെ ഒരു എമർജൻസി ഗേറ്റ് എന്ന് പറഞ്ഞൊരു ഗേറ്റ് ഉണ്ട്.
ഈ ലീക്കും ഓക്കെ ഓക്കെ. ആ ഹാ
ആ ഗേറ്റ് സർവീസ് ആദ്യം തന്നെ മേളിൽ എടുത്ത് സർവീസ് ചെയ്തിട്ട് അത് അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ഈ ഷട്ടർ എടുത്ത് മെയിൻ്റെനൻസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
ആ Okay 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 okay.
അങ്ങനെയാണ് പരിപാടി.
അപ്പൊ ഇവിടെ നമ്മൾ താഴെ ഇറങ്ങി മീൻ പിടിക്കുന്നോണ്ട് ആൾക്കാർക്ക് നിരോധനം എന്തെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
താഴെ ഇറങ്ങി നമുക്കതിന് നിരോധനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇതിലൊരു ഈ ഡാം ബോഡിയുടെ സറൗണ്ട്സ് ഏരിയയിലേക്ക് വരുന്നതിന് നമുക്ക് നിരോധനം നമ്മൾ കൊടുക്കണം.
ശ്രദ്ധിച്ച് മീൻ പിടിക്കുക, നിരോധനമുണ്ട്.
പിന്നെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചെളിയുണ്ട്, വെള്ളം വരുന്ന വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട്.
അതുപോലെ തന്നെ ആ
അപ്പൊ അത് ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവും. അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
okay okay, thank you sir.
Okay.
മീൻ പിടിക്കാൻ വന്ന വണ്ടിയൊക്കെ ഫുള്ള് ബ്ലോക്ക് ആയേക്കാണ് കേട്ടോ ഇവിടെ. എന്താണ് 4-5 മണിക്കൂർ കഴിയാതെ ഡാം പറ്റുമെന്ന് തോന്നല്ല. അതിന്റെ ഷട്ടറിന്റെ സംഭവം സാധനങ്ങളെല്ലാം കേട്ടോ ഈ കാണുന്നത്. ഈ സാധനങ്ങളൊക്കെ മാറാനായിട്ടാണ് ഡാം പറ്റിക്കണത്. ഡാം ഫുള്ള് വലയിട്ടൊക്കെ ഉണ്ട്. വലയിട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പുറത്തേക്ക് ഉണ്ടാവില്ല, എല്ലാ വലയിലായിരിക്കും ഡാം വെള്ളം പറ്റി കഴിയുമ്പോ. ഡാമിന്റെ അകത്ത് നിറച്ച് വലയാ. അപ്പൊ ഷട്ടർ തുറക്കാനുള്ള സൈറൻ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്ക് ഷട്ടർ തുറക്കും. അപ്പൊ ഒരു സൈറൻ കഴിഞ്ഞു, 3 സൈറൻ അടിക്കുന്നതാണ് ഇവർ പറഞ്ഞത്. 3 സൈറൻ അടിച്ചതിന് ശേഷമാണ് ഷട്ടർ തുറന്നുള്ളൂ. ഈ കാണുന്ന ഷട്ടറാണ് തുറന്നത്. വഴികളൊക്കെ ബ്ലോക്കായി കിടക്കുവാണ് മീൻ പിടിക്കാൻ വന്ന ആൾക്കാര്. ഇത് ബ്ലോക്ക്
ആളുകൾ ആരാ ഇതിന്റെ ഓട്ടോറിക്ഷക്കാരാ?
ഓട്ടോറിക്ഷ ദേ പെട്ടിയാപ്പയിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്.
അവര് വിവരം പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം മൊത്തം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വണ്ടി പോണ്ടേ? അവര് വിളിച്ചു.
ആ ഓക്കെ. ആ ബാ
ഹലോ നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, വഴി ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്.
3 കിലോ.
വഴി ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ ശിക്ഷണ നടപടികൾ ഉണ്ടാവും. വണ്ടിക്ക് യാത്രക്കാർക്കും സുഖമായി പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കുക.
ഷട്ടർ തുറന്നോ? ഷട്ടർ തുറന്നില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 സൈറൻ അടിച്ചതിന് ശേഷമാണ് ഷട്ടർ തുറക്കുള്ളൂ. ഇപ്പൊ ഒരു സൈറനെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അടി ഷട്ടർ അല്ല, മേൽ ഷട്ടർ അതിന്റെ സൈഡിൽ ചെളിയുള്ളതുകൊണ്ട് അത് ആദ്യം തുറന്ന് വിട്ടിട്ടാണ് താഴത്തെ ഷട്ടർ തുറക്കുള്ളൂ. അപ്പൊ അടി ഷട്ടർ അല്ല താഴത്തെ തുറക്കുന്ന കാണിച്ചത്.
അപ്പൊ ഷട്ടർ തുറന്നു കഴിഞ്ഞപ്പോ ചെറിയ ചെളിയൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് താത്തണ അവര്. തുറന്നു വിട്ട് ഇപ്പൊ തന്നെ താത്താൻ സാധ്യം. ഇവിടെ ചെളി വെള്ളമാണ് ഒഴുകുന്നത്, ഷട്ടറിന് ചെളി അടിഞ്ഞ് കിടപ്പുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് തുറന്നു വിടുന്നത്. ആ ചെളി പോയി ഷട്ടർ താത്തി, എല്ലാ ഷട്ടറും തുറക്കും. അത്ര ആ, അത്രേ ഉള്ളൂ. താത്തനെ കാണാൻ താന്തു.
ഇത് ഉയർത്തുകയല്ലോ, വെള്ളം പറ്റിക്കില്ലോ.
ഏയ് ഇല്ല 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 ഇല്ല, അടി ഷട്ടർ തുറന്നിട്ടാ പറ്റിക്കോളൂ. ഇത് താത്തു തുറന്ന കണ്ട ഷട്ടർ താന്നു അടഞ്ഞു കണ്ടാ. അപ്പൊ ഷട്ടർ തുറക്കണേ ഷട്ടർ അടക്കണേ നമ്മളെ വീഡിയോയിൽ കിട്ടി. അടുത്തതും തുറന്നു. അപ്പൊ ഡാം പറ്റിക്കാനുള്ള ലാസ്റ്റ് സൈറൺ മുഴുകിയുണ്ട്. ഇനിയിപ്പോ ഈ അടിഷട്ടറാണ്, അടിഷട്ടർ തുറന്നു വിട്ടാണ്. അതെന്തായാലും എത്ര അടി പോക്കും ചേട്ടാ?
ഞങ്ങളില്ലേ?
നിങ്ങളെല്ലാരും ഉണ്ട്.
ഒരടി ഒരടി ഒരടി.
ഒരടി ഒരടി. അതായത് 500 കിലോ മീന് മേളിലേക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഈ നിൽക്കണ ഈ നീല ഷർട്ടുകാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ 500 കിലോ മേളിലേക്കുള്ള മീൻ പുള്ളി തരും കേട്ടോ. ആ ബാക്കി അത് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കിട്ടുള്ളൂ.
ആ തുറന്നു തുറന്നു, അടി തുറന്നു, അടി തുറന്നു.
ഡാമിന്റെ മുകൾ ഭാഗത്തൊക്കെ അടിഷട്ടർ തുറന്നു വിട്ടേക്കണ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് കൂടുകൂടി നിൽക്കണ സംഭവമാണ് കേട്ടോ കാണുന്നത്.
ആ, ഇപ്പോഴാണോ ഇപ്പോഴാണോ?
അപ്പൊ നമ്മള് ഡാമിന് തൊട്ട് താഴെ ഉണ്ട് ആ ഷട്ടർ തുറന്നു വിട്ടേക്കണേ. വെള്ളമൊക്കെ പറ്റിയിട്ട് വേണം ആ മേളിന്ന് മീൻ ആ ചെളി വഴി ഷട്ടർ വെള്ളമൊക്കെ തീർന്നു കഴിയുമ്പോൾ ഷട്ടറിന് താഴെ കൂടെ ഒഴുകി വന്നാലാണ് നമുക്ക് മീൻ കിട്ടുള്ളൂ. അപ്പൊ ഒരുപാട് ആൾക്കാർ താഴെയൊക്കെ വന്ന് ഇരിപ്പുണ്ട്. ഒരു 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം ആ വെള്ളം പറ്റി വരാനൊക്കെ ആയിട്ട്. ഒരുപാട് ആൾക്കാർ വല്ല സംഭവം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇരട്ടി ആൾക്കാരാണ് ഡാമിന്റെ അകത്തുള്ളത്. അപ്പൊ ഇവിടെ താഴെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിലും മീൻ വളരെ കുറച്ചാണ് നിൽക്കണത്. നമുക്ക് ഡാമിന്റെ അകത്ത് പോകാം. ഡാമിന്റെ അകത്ത് നിറച്ച് മീൻ പിടിക്കുന്നുണ്ടാവും. ഏതൊക്കെയായാലും നമുക്ക് ഡാമിന്റെ അകത്ത് പോയി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ മീൻ ഭയങ്കര ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ മീൻ കിട്ടില്ല. മീൻ കിട്ടുന്ന വീഡിയോ നമുക്ക് കിട്ടില്ല. അപ്പൊ നമ്മള് ഡാമിന്റെ അകത്ത് കയറാം. അകത്ത് ഒരുപാട് മീൻ പിടിക്കുന്നുണ്ട്. താഴെ രക്ഷയില്ല കേട്ടോ. ഡാമിന്റെ അകത്ത് നോക്കാം. ഓ, നമ്മൾ ഉദ്ദേശിച്ചത്ര മീനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒന്നും കാണാൻ പറ്റില്ല, നമ്മൾ താഴെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ മേളിലും വെള്ളമൊക്കെ ഫുള്ള് പറ്റി തീർന്നു. മീൻ ഫുള്ള് ഒഴുകി പോയിട്ടുണ്ട്.
എന്താ പറയട്ടെ, അവിടെ ഒരാളെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. കയറി കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? അവിടെ പെട്ടിപ്പോതാ. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ ആളുടെ കാര്യം കട്ടപ്പോയ ആയേനെ. ഇവിടെ ഇരുന്ന ആൾക്കാരെ ഗ്യാപ്പിൽ മീൻ പിടിക്കണട്ടോ, അത് കാണാൻ പറ്റണ്ടോ? ഓക്കെ. ആ ചുമ്മാ. ആ അതെ, വലിച്ചു കൊണ്ടുപോട്ടോ. കിട്ടണ്ടോ? പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പകുതി മീനില്ലാന്ന് തോന്നുള്ളേ. അതെന്നാ പോലെ മീനൊക്കെ എന്ത് ചെയ്യും? മൊത്തം ഒത്തിരി താഴേക്ക് ഒഴുകി പോയിട്ടുണ്ട്. താഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പെട്ടെന്ന് വെള്ളം ഇറങ്ങി പോയതെന്ന് നോക്കി അല്ലേ? ഇനി മീനൊന്നും. അയ്യോ, അടുത്തടാ. ഒരു 5-6 കിലോ ഉള്ള മീൻ എന്താണല്ലോ ഇത്? 6 കിലോ മേളിൽ എന്താണെങ്കിലും കാണുന്നത്. അവന്റെ അത്ര നീളമുണ്ടത്. അത് എടുക്കേ, സൂം ചെയ്തെടുക്കുക, മീൻ കിട്ടണ നോക്കണ്ട. ഇത് അവനെ അതിനെ പിടിച്ചു. അതും അത്രയും തന്നെയുള്ള കേട്ടാ. കിട്ടിയോ? അടിപൊളി. പുള്ളി രണ്ടാമത്തെ സൈസ് സാധനത്തിനെ പൊക്കിയിട്ടുണ്ട്. കിട്ടണ്ടോ? അത് മറ്റേ ഷോർട്ട് വീഡിയോ എടുത്തോളൂ.
അപ്പോൾ വേറെ കൈവിട്ടു.
അത് കുഴപ്പമില്ല. ഈ മറ്റേ ഇനി കുഴപ്പമൊന്നുമില്ല. ഇതെന്നാ സംഭവം വെച്ചാൽ ഇവിടുന്ന് ഊർന്നൂർന്ന് ഊർന്ന് പോരുവാ. വലിഞ്ഞങ്ങോട്ട് കേറല. എന്നാണ് ട്യൂബ് കൊണ്ടേ കൊടുത്ത വലിച്ചേറ്റാനുള്ള ബുദ്ധി എന്തായാലും നന്നായി. ആ അങ്ങേറ്റത്ത് കുടുങ്ങിക്കിടന്ന ആളെ എല്ലാരും കൂടെ കൂടിയിട്ട് രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിധത്തിലാണ് കരക്കേറിയത്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഫിഷിംഗ് ആയിരുന്നു. മീൻ മൊത്തം താഴേക്ക് വന്നേ, നല്ല ശക്തിയിലല്ലായിരുന്നോ തുറന്നു വിട്ടിരുന്നേ. അപ്പോൾ ഡാം എത്രയും പെട്ടെന്ന് തന്നെ പറ്റിച്ച് തീർന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കണക്കിന് മീനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയില്ല. ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു കയറി പോന്നു.
ആ, അപ്പൊ ഒന്നൂടെ ഒന്ന് നിർത്തിയിട്ട് അപ്പൊ ഒന്നൂടെ ലൂസ് ആവൂലോ അല്ലേ?
പറഞ്ഞവർക്ക് അത് കണ്ടാ പറയോ?
ആ, എന്റെ എടുത്തോ. ഞാൻ ഇവന്റെ സബ്സ്ക്രൈബറാ, രണ്ടാമത്തെ സബ്സ്ക്രൈബർ ചാനൽ തുടങ്ങിയപ്പോ മനസ്സിലായോ?
പുലി. അതെ, നിങ്ങക്ക് കിട്ടിയില്ലേ? 20 കിലോ ഉണ്ടോ?
ആ, ഉണ്ടല്ലേ?
വെള്ളത്തിൽ പോയി പറഞ്ഞൊരു
ഇത് ഒരെണ്ണം കിട്ടിയാലോ? ബാക്കിയുണ്ടോ? ഒരെണ്ണം മതിയല്ലോ.
ഓ, പൊക്കി കാണിച്ചു കൊടുത്തേ. ആ ചേർന്ന
അതെ, റോഹിത് ചേട്ടനെ ക്യാപ്റ്റൻ. ചേട്ടാ ചേട്ടൻ ചേട്ടാ ചേരൻ
ചേർന്ന് കാണിച്ച്. എടാ നീ അവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി കിട്ടുമോ?
അവിടെ
സാറേ, എത്ര ടേസ്റ്റുള്ള മീനാ അറിയോ ചേർന്ന് പറഞ്ഞ.
അച്ചാറിടാൻ എന്നാ സാധനം?
ഇത് പേടിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് മതിയാവും, ഞങ്ങളൊക്കെ ഇറങ്ങി.
അത് ഫുള്ള് കൊള്ളു. അത് ഫുള്ള് ചേറാണോ?
അത് പോണ്ട, ഒരു ചേർന്നായി
ഏയ് ഇനി എങ്ങോട്ട് പോകാനാ? ഓ അയ്യോ, ധാരില്ല ധാരില്ല.
ആ ചേറ്
കടിക്കില്ല, ചത്തുപോയി ചത്തുപോയി.
നിങ്ങൾ എവിടെ ഉള്ളവരാ?
ഞങ്ങളിവിടെ ഇതന്നെ.
അല്ലല്ല, അതൊക്കെ പറയണം. നിങ്ങൾ എവിടെ ഉള്ളവരാ?
അത് വേണ്ട, ചേറാ ഇനി വേറെ.
നിങ്ങൾ എവിടെ ഉള്ളവരാ?
നല്ല മാങ്ങ
ഈ പിള്ളേർ
ചേരൻ ചേരൻ അടിപൊളി.
ഇത്ര രുചിയുള്ള മീൻ വേറെ ഇല്ല.
ഏ ചത്തട്ടില്ല ചത്തട്ടില്ല ചത്തട്ടില്ല. ആ അടങ്ങട ഓപ്പിയാറെ.
ചേറ് ഇങ്ങനെ ചെളിക്കകത്ത് കുത്തിക്കേത്ത്.
ഇതിനെ കൊടുക്കണ്ട കേട്ടോ.
ഇതിന്റെ ഒരു
ആ അത് അടിപൊളി മുതല്, അടിപൊളി മുതല്. സെറ്റ്. ഇങ്ങനെ പറഞ്ഞ ഞാൻ ഒന്ന് പിടിച്ചോട്ടാ. ഓ
ആ.
ഇത് പിടിച്ചേ.
അതെന്നാ സാധനമാണത്?
ഇത് പിടിച്ചേ. ഇതാടാ, ഇത് നോക്കടാ.
എടാ, നാളെ വീഡിയോയിൽ ആ ആ
10 കിലോ മേളിലുള്ള സാധനമാണ്. ഈ സൈസ് മുതലുകളാണ് നമ്മളെല്ലാവരും പിടിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.